എന്താണ് ഈ ബ്രസ്റ്റ് ക്യാൻസറിനെ കുറിച്ച് ഒരുപാട് സംസാരിക്കുന്നത്? അത്രയും ഭയപ്പെടേണ്ട കാര്യമുണ്ടോ? എപ്പോഴും ബ്രസ്റ്റിൽ മുഴയുണ്ടോ മുഴയുണ്ടോ എന്നൊരു ഭീതി സമൂഹത്തിൽ ആകമാനം ഉണ്ടാവുന്നു. ബ്രസ്റ്റ് ക്യാൻസറിനെ ഭയപ്പെടേണ്ട കാര്യമില്ല. ഈ ബ്രസ്റ്റ് ക്യാൻസറിനെ തുടക്കത്തിൽ കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ രോഗം പൂർണ്ണമായും ഭേദമാക്കാനുള്ള വഴികളുണ്ട്. ബ്രസ്റ്റിലൊരു മുഴ കണ്ടു, ക്യാൻസർ അല്ല എന്ന് ഉറപ്പുവരുത്തി, പിന്നെ ഞങ്ങൾ എന്ത് ചെയ്യണം? ചെറിയ മുഴയാണ്. നിങ്ങൾ ബ്രസ്റ്റിലൊരു മുഴയ്ക്ക് സംശയം ഉണ്ടാവുന്നത് എങ്ങനെയാണ് സംശയം ഉണ്ടാവുന്നത്? ബ്രസ്റ്റിനകത്തുള്ള ഒരു ചെറിയ മുഴയായിരിക്കും ഉണ്ടാവുന്നത്. ആ മുഴയിൽ ക്യാൻസർ ഉണ്ടോ ഇല്ലെന്ന് എങ്ങനെ ഉറപ്പ് വരുത്തണം? അത് എന്തായാലും ഓപ്പറേഷൻ ചെയ്യേണ്ട കാര്യമുണ്ടോ? ഒരിക്കലുമില്ല. ഹായ്, ഞാൻ നിങ്ങളുടെ ആരോമൽ ചേകവർ. ഞാൻ എൻഡോക്രൈൻ ആൻഡ് ബ്രസ്റ്റ് സർജനാണ്. ഇന്ന് നമ്മൾ ഇവിടെ സംസാരിക്കുന്ന വിഷയം ഒരുപാട് ഒരുപാട് പറഞ്ഞു കേട്ട ബ്രസ്റ്റിലെ മുഴകളെക്കുറിച്ചാണ്. പക്ഷേ ഇന്നൊരു പ്രത്യേകതയുണ്ട്. ഈ മാസം ബ്രസ്റ്റ് ക്യാൻസർ അവയർനെസ് മന്താണ്. ഒരുപാട് രോഗികൾ എന്നോട് ഇപ്പോൾ ചോദിക്കാറുണ്ട്. അവരൊക്കെ വളരെ വിഷമത്തോടാണ് എൻ്റെ ഒ പിയിൽ വരാറ്. കാരണം അവരൊക്കെ പറയും, സാർ എവിടെ തുറന്നു നോക്കിയാലും ബ്രസ്റ്റ് ക്യാൻസറിനെ കുറിച്ച് എപ്പോഴും എപ്പോഴും പറയുകയാണ്. അപ്പോൾ എപ്പോഴും ബ്രസ്റ്റിൽ മുഴയുണ്ടോ മുഴയുണ്ടോ എന്നൊരു ഭീതി സമൂഹത്തിൽ ആകമാനം ഉണ്ടാവുന്നു. എന്താണ് ഈ ബ്രസ്റ്റ് ക്യാൻസറിനെ കുറിച്ച് ഒരുപാട് സംസാരിക്കുന്നത്? അത്രയും ഭയപ്പെടേണ്ട കാര്യമുണ്ടോ എന്ന് പലരും ചോദിക്കാറുണ്ട്. അപ്പം ഞാൻ അവരുടെ അടുത്തൊക്കെ പറയുന്ന ഉത്തരം, ബ്രസ്റ്റ് ക്യാൻസറിനെ ഭയപ്പെടേണ്ട കാര്യമില്ല. എന്തുകൊണ്ടാണ് ഈ ബ്രസ്റ്റ് ക്യാൻസറിനെ കുറിച്ച് ഒരുപാട് സംസാരിക്കുന്നതെന്ന് വെച്ചാൽ, ഈ ബ്രസ്റ്റ് ക്യാൻസറിനെ തുടക്കത്തിൽ കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ രോഗം പൂർണ്ണമായും ഭേദമാക്കാനുള്ള വഴികളുണ്ട്. ട്രീറ്റ്മെൻറ്റ്, അതായത് ചികിത്സയുടെ ചെലവ് കുറയ്ക്കാൻ കഴിയും. അതുപോലെ തന്നെ നിങ്ങൾ പൂർണ്ണ ആരോഗ്യമായിട്ട് മുന്നോട്ട് പോകാൻ കഴിയും. അപ്പോൾ ഈ എല്ലാ ഡോക്ടർമാരും ബ്രസ്റ്റ് ക്യാൻസറിനെ കുറിച്ച് ഈ മാസത്തിൽ ഇത്രയും കൂടുതൽ പ്രചാ പ്രചാരം നടത്തുന്നത് എല്ലാ സ്ത്രീകളും അറിയട്ടെ, ബ്രസ്റ്റ് ക്യാൻസർ വരുന്ന വഴികൾ ഇങ്ങനെയാണ്. ഒരു മുഴ കണ്ടാൽ നിങ്ങൾ ടെസ്റ്റ് ചെയ്യണം. ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ക്യാൻസർ ഇല്ലയെന്ന് ഉറപ്പ് വരുത്തണം. അപ്പോൾ ഈ ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ഈ ബ്രസ്റ്റ് ക്യാൻസറിൻ്റെ ട്രീറ്റ്മെൻറ്റിനെ കുറിച്ചല്ല. പകരം ഒരു പ്രധാന കാര്യം, ഈ ബ്രസ്റ്റിലൊരു മുഴ കണ്ടാൽ അല്ലെങ്കിൽ നിങ്ങൾ ടെസ്റ്റ് ചെയ്യുമ്പോൾ ഒരു മുഴ കണ്ടാൽ നിങ്ങൾ ഭയപ്പെടേണ്ട കാര്യമില്ല. കാരണം തൊണ്ണൂറ് ശതമാനത്തിലധികം ബ്രസ്റ്റിലെ മുഴകളും ക്യാൻസർ അല്ല. അതാണ് ഇന്നത്തെ ടോപ്പിക്കിൻ്റെ ഒരു പ്രധാന പാർട്ട്. അപ്പോൾ അപ്പോൾ ഈ പറഞ്ഞ ഒരു തൊണ്ണൂറ് ശതമാനം രോഗികൾ ഭയപ്പാടിലാണ് ജീവിക്കുന്നത്. അയ്യോ ഡോക്ടറെ, ഒരു മുഴ കണ്ടു, ഞങ്ങൾ ടെസ്റ്റ് ചെയ്ത് നോക്കണം, ടെസ്റ്റ് ചെയ്ത് നോക്കിയാൽ ക്യാൻസർ ആവുമോ എന്ന്. ഇല്ല, ഒരിക്കലും ക്യാൻസർ ആവില്ല. ബ്രസ്റ്റിലുള്ള മുഴകളിൽ പ്രധാനം തൊണ്ണൂറ് ശതമാനത്തിലധികം നോൺ ക്യാൻസറസ് ആയിട്ടുള്ള മുഴകളാണ്. അപ്പോൾ അതിനെ ഭയപ്പെടേണ്ട കാര്യമില്ല. അപ്പോൾ ആണ് നമ്മൾ രണ്ടാമത്തെ ചോദ്യം എടുത്തിരിക്കുന്നത്. അതായത് ബ്രസ്റ്റിലൊരു മുഴ കണ്ടു, ക്യാൻസർ അല്ല എന്ന് ഉറപ്പ് വരുത്തി, പിന്നെ ഞങ്ങൾ എന്ത് ചെയ്യണം? ചെറിയ മുഴയാണ്. അപ്പോൾ എല്ലാവരുടെ പറയാനുള്ളത്, ബ്രസ്റ്റിലൊരു മുഴ കണ്ടു കഴിഞ്ഞാൽ ആദ്യം ടെസ്റ്റ് ചെയ്ത് നോക്കുന്നതാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. അപ്പോൾ നിങ്ങൾ ബ്രസ്റ്റിലൊരു മുഴയ്ക്ക് സംശയം ഉണ്ടാവുന്നത് എങ്ങനെയാണ് സംശയം ഉണ്ടാവുന്നത്? നിങ്ങൾ സെൽഫ് ബ്രസ്റ്റ് എക്സാമിനേഷൻ ചെയ്യുമ്പോൾ എല്ലാ മാസവും നിങ്ങൾ തന്നെ നിങ്ങളെ നോക്കുമ്പോൾ ബ്രസ്റ്റിൽ മുഴയ്ക്ക് സംശയം ഉണ്ടാവുകയോ അല്ലെങ്കിൽ ടെസ്റ്റിംഗ് നടത്തുമ്പോൾ സ്കാനിങ് നടത്തുമ്പോൾ സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ ഡോക്ടറെ സമീപിക്കണം. അല്ലെങ്കിൽ ഡോക്ടറെ സമീപിച്ചതിന് ശേഷം സ്കാനിലൊരു മുഴ കണ്ടു കഴിഞ്ഞാലും നമ്മൾ ഡോക്ടറെ സമീപിക്കണം. അപ്പോൾ ഡോക്ടർ എന്താണ് ചെയ്യുന്നത്? അപ്പോൾ ബ്രസ്റ്റ് നിങ്ങൾക്കറിയാം, ബ്രസ്റ്റിനകത്തുള്ള ഒരു ചെറിയ മുഴയായിരിക്കും ഉണ്ടാവുന്നത്. ആ മുഴയിൽ ക്യാൻസർ ഉണ്ടോ ഇല്ലയെന്ന് എങ്ങനെ ഉറപ്പ് വരുത്തണം? അത് എന്തായാലും ഓപ്പറേഷൻ ചെയ്യേണ്ട കാര്യമുണ്ടോ? ഒരിക്കലും ഇല്ല. ബ്രസ്റ്റ് എല്ലാ സ്ത്രീകൾക്കും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഓർഗനാണ്. അപ്പോൾ അതുകൊണ്ട് ബ്രസ്റ്റിലൊരു മുഴ കണ്ടാൽ ഈ മുഴ നമ്മൾ ഒരു അതിൻ്റെ ഒരു പീസ് എടുത്ത് പരിശോധിക്കുന്നതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. അപ്പോൾ പണ്ട് കാലത്ത് വലിയ ഓപ്പറേഷനൊക്കെ ചെയ്ത് ബ്രസ്റ്റിൽ വലിയ മുറിവുകളൊക്കെ ഉണ്ടാക്കി ഇതിനെ എടുത്ത് പരിശോധിക്കുകയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഈ കാലത്ത് നിങ്ങൾ ഒ പിയിൽ, ഇന്നിപ്പോൾ ഒ പിയിൽ ഒരു പേഷ്യൻ്റ് ബ്രസ്റ്റിൽ മുഴയായിട്ട് വന്നാൽ ആദ്യം മാമോഗ്രാം ചെയ്ത് ബ്രസ്റ്റിൽ മുഴയുണ്ടോ എന്ന് നോക്കും. അപ്പോൾ ഈ മുഴ നമ്മൾ കാണുകയാണെങ്കിൽ വളരെ ചെറിയൊരു പ്രൊസീജിയർ, ഇന്ന് ഞാനത് ഡെമോൺസ്ട്രേറ്റ് ചെയ്യാം. ലോക്കൽ അനസ്തീഷ്യയിൽ നമ്മൾ സാധാരണ ഒരു സ്റ്റിച്ചിടുമ്പോൾ തരിപ്പിക്കുന്ന പോലെ ഒന്ന് തരിപ്പിച്ചതിന് ശേഷം അൾട്രാസൗണ്ടിലൂടെ നോക്കി ഈ ബ്രസ്റ്റ് ക്യാൻസർ അല്ലെങ്കിൽ ഈ ട്യൂമറിൻ്റെ ബയോപ്സി എടുക്കുന്ന ചെറിയ ഗണ്ണുകളുണ്ട്. ഗണ്ണുകൾ എന്ന് പറഞ്ഞാൽ ചെറിയ ഇൻസ്ട്രുമെൻ്റ്, അധികം വേദനയുണ്ടാവില്ല. മരവിപ്പിച്ചതിന് ശേഷം പൂർണ്ണമായും വേദന രഹിതമായിരിക്കും. മരവിപ്പിക്കുമ്പോൾ ചെറിയൊരു വേദന ഉണ്ടാവുള്ളൂ. ഈ അൾട്രാസൗണ്ടിൽ നോക്കി ഇതിൽ നിന്നുള്ള ചെറിയ പീസുകൾ എടുത്ത് ടെസ്റ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിന് പറയുന്ന ടെസ്റ്റിനാണ് കോർ നീഡിൽ ബയോപ്സി എന്ന് പറയുന്നത്. അപ്പോൾ ഈ കോർ നീഡിൽ ബയോപ്സി ചെയ്ത് നോക്കുക ചെയ്യുന്നത്. അപ്പോൾ ഈ കോർ നീഡിൽ ബയോപ്സി ചെയ്താൽ ഈ ട്യൂമറിൻ്റെ ചെറിയ ചെറിയ പീസുകളായിരിക്കും നമ്മൾ എടുക്കുന്നത്. എന്നിട്ട് അതിനെ ബയോപ്സിക്ക് അയക്കും. നമ്മൾ സാധാരണ മുറിച്ചെടുത്താൽ ബയോപ്സിക്ക് അയക്കുന്നത് പോലെ തന്നെ ഈ കോർ നീഡിൽ ബയോപ്സി സാമ്പിളുകൾ ബയോപ്സിക്ക് അയക്കുകയാണ് ചെയ്യുന്നത്. ഈ ബയോപ്സി സാമ്പിളിൽ ക്യാൻസർ ഉണ്ടോ ഇല്ലയോ എന്ന് നമ്മൾ നോക്കും. അപ്പോൾ ഞാൻ ആദ്യമേ പറഞ്ഞു, ബ്രസ്റ്റിലൊരു മുഴ കണ്ടാൽ ഭയപ്പെടേണ്ട, നിങ്ങളൊരു ക്യാൻസർ ഭീതിയിലേക്ക് പോകണ്ട. തൊണ്ണൂറിലധികം ശതമാനം മുഴകളും ക്യാൻസറസ് അല്ല. അപ്പോൾ ആ ബയോപ്സി ചെയ്യുന്ന മുഴ ടെസ്റ്റിനകത്ത് ക്യാൻസർ ഇല്ല എന്ന് ഉറപ്പുവരുത്തുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൽ ക്യാൻസർ കാണുന്നില്ലെന്നുണ്ടെങ്കിൽ നമ്മളതിനെ വലിയൊരു ഭയപ്പെടേണ്ട കാര്യമില്ല. പിന്നെ അതിന് ഓപ്പറേഷൻ വേണോ വേണ്ടയോ, ഓപ്പറേഷൻ ഒഴിവാക്കാൻ പറ്റുമോ ഇല്ലയെന്ന് നോക്കിയാൽ മതി. അപ്പോൾ ഇന്നത്തെ പ്രധാന ടോപ്പിക് ഇതായിരുന്നു. നിങ്ങളൊരു മുഴ കണ്ടാൽ ഭയപ്പെടേണ്ട. തൊണ്ണൂറ് ശതമാനം മുഴകളും ക്യാൻസറസ് അല്ല. അപ്പോൾ ക്യാൻസർ ഇല്ലെന്ന് ഉറപ്പ് വരുത്താൻ നമുക്കൊരു ബയോപ്സി, കോർ നീഡിൽ ബയോപ്സി ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് ബ്രസ്റ്റിലൊരു മുഴയുണ്ടെന്നുണ്ടെങ്കിൽ, സ്തനത്തിലൊരു മുഴയുണ്ടെന്നുണ്ടെങ്കിൽ തൊണ്ണൂറ് ശതമാനം അത് ക്യാൻസർ മുഴകളാകാറില്ല. അപ്പോൾ നമുക്കത് ക്യാൻസർ ആണോ അല്ലേ എന്നൊരു ഓപ്പറേഷൻ്റെ ആവശ്യമില്ല. നമുക്ക് ഒരു ബയോപ്സി എടുത്തിട്ട് അത് എങ്ങനെ എടുക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ബ്രസ്റ്റിലെ മുഴകളുടെ മുകൾ വശത്തെ സ്കാൻ ഉപയോഗിച്ച് അതിൻ്റെ സ്ഥാനം നമ്മൾ ആദ്യം കണ്ടുപിടിക്കും. അതിനുശേഷം നമ്മൾ ആ ബയോപ്സി എടുക്കുന്ന ഭാഗം ലോക്കൽ അനസ്തീഷ്യ, അതായത് നമ്മൾ മലയാളത്തിൽ തരിപ്പിക്കുമെന്ന് പറയും, തരിപ്പിച്ച് അവിടെ ലോക്കൽ അനസ്തീഷ്യ കൊടുക്കും. ആ ലോക്കൽ അനസ്തീഷ്യ കൊടുത്തതിന് ശേഷം സ്കാൻ നോക്കിയിട്ട് സ്കാനിലൂടെ നോക്കിക്കൊണ്ട് തന്നെ നമ്മുടെ ഈ ബയോപ്സിയുടെ ഗണ്ണുണ്ട്, ചെറിയ ഇൻസ്ട്രുമെൻ്റ് ആണ്, ചെറിയ പീസുകൾ എടുക്കുക, അത് ഇതിൻ്റെ ട്യൂമറിൻ്റെ അടുത്തേക്ക് കടത്തും. ഗണ്ണെന്ന് പേരുണ്ടെങ്കിലും അധികം പേടിപ്പെടുത്തുന്ന കാര്യമല്ല ഇത്. ഈ ഗണ്ണിന് രണ്ട് ഭാഗങ്ങളുണ്ട്. ഔട്ടർ ഒരു കവറിങ്ങും പിന്നെ അകത്തൊരു നീഡിലുമുണ്ട്. നിങ്ങൾ സൂക്ഷിച്ച് നോക്കിയാൽ മനസ്സിലാവും, ഇവിടെ ഒരു വെഡ്ജുണ്ട്, അതായത് ഒരു പീസ് ഇല്ല. അപ്പോൾ ഈ നമ്മൾ ഇതിനെ ഫയർ ചെയ്യുമ്പോൾ രണ്ട് കാര്യങ്ങളാണ് ഫയർ ആവുന്നത്. ഒന്ന് ഔട്ട് സൈഡിലുള്ള ഈ നീഡിലും, രണ്ടാമത് അതിന് പുറത്തുള്ളൊരു കവറും. ഇതിനെ നമ്മൾ ആദ്യം ഗണ്ണിനെ ലോഡ് ചെയ്യും. ലോഡ് ചെയ്തതിന് ശേഷം ട്യൂമറിൻ്റെ അടുത്ത് അൾട്രാസൗണ്ട് ഗൈഡൻസിൽ ട്യൂമറിൻ്റെ അടുത്തേക്ക് കൊണ്ടുപോവുക ചെയ്യുന്നത്. ട്യൂമറിൻ്റെ അടുത്ത് കൊണ്ടുവച്ച് നമുക്ക് അൾട്രാസൗണ്ടിലൂടെ കാണാൻ പറ്റും ട്യൂമർ. ഈ ട്യൂമറിൻ്റെ അടുത്ത് കൊണ്ടുവച്ചതിന് ശേഷം നമ്മൾ ഈ ഗണ്ണിൻ്റെ സ്വിച്ച് ഞെക്കുക ചെയ്യുന്നത്. സ്വിച്ച് ഞെക്കുമ്പോൾ ഫയർ ചെയ്യുമ്പോൾ നമ്മൾ ഒരുമിച്ച് ആണ് കാണുന്നെങ്കിൽ പോലും ശരിക്കും സംഭവിക്കുന്നത് ആദ്യം ഈ പീസ് ട്യൂമറിനകത്ത് പോകും, അതിനുശേഷം ഈ രണ്ടാമത്തെ പീസ് മുകളിലൂടെ വരും. അപ്പോൾ എന്താ സംഭവിക്കുന്നത്? ഇതിൻ്റെ രണ്ടും ഇടയിൽ ഒരു ചെറിയ പീസ് പെടുകയാണ്. അപ്പോൾ ആ പീസാണ് നമ്മൾ ട്യൂമറിൻ്റെ പീസാണ് നമ്മൾ ടെസ്റ്റ് ചെയ്യാൻ അയക്കുന്നത്. ഒരു സെൻറ്റിമീറ്ററിൻ്റെ രണ്ട് സെൻറ്റിമീറ്ററിൻ്റെ പീസുകൾ എടുക്കാനുള്ള വഴിയുണ്ട്. അത് നമ്മൾ ഇതിൽ നിന്ന് എടുക്കുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പണ്ട് കാലത്ത് നമ്മൾ ബ്രസ്റ്റിൽ എഫ് എൻ എ സി ചെയ്യുന്നതിന് പകരം കോർ ബയോപ്സി ചെയ്യുമ്പോൾ ഇത് ക്യാൻസർ ആണോ എന്ന് കൺഫേം ചെയ്യാനുള്ള ഹെൽപ്പ് കൂടുതലായിരിക്കും. അതിന് പീസുകളാണ് കിട്ടുന്നത്, സെല്ലുകളല്ല. രണ്ടാമത്, ഇത് ക്യാൻസർ അല്ല എന്ന് ഉറപ്പിക്കാനും ഇത് വളരെ നല്ലതാണ്. മൂന്നാമത്തെ കാര്യം, ഇത് ക്യാൻസർ ആണെന്നുണ്ടെങ്കിൽ ഏത് തരത്തിലുള്ള ക്യാൻസർ ആണെന്ന്, അതായത് oestrogen receptor, progesterone receptor, H E R two receptor, ഇത് വെച്ചിട്ടാണ് നമ്മൾ ബ്രസ്റ്റിൻ്റെ ക്യാൻസറിനെ പലതായി തരംതിരിക്കുന്നത്. അപ്പോൾ അത് ഏത് തരക്കാരനാണെന്ന് ഇമ്മ്യൂണോ ഹിസ്റ്റോകെമിസ്ട്രി ചെയ്യാനും ഈ ബയോപ്സി കൊണ്ട് സാധിക്കുന്നു. അപ്പോൾ നിങ്ങൾ ആദ്യം പറഞ്ഞതുപോലെ തന്നെ കോർ ബയോപ്സി ഒരു ചെറിയ പ്രൊസീജിയറാണ്. ഒ പിയിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് ചെയ്തിട്ട് അപ്പം തന്നെ വീട്ടിൽ പോവാം, വേദന ഉണ്ടാവില്ല. ഈ ബയോപ്സി ചെയ്ത് കഴിഞ്ഞാൽ പിറ്റേ ദിവസം നിങ്ങൾക്ക് നോർമൽ വർക്കിന് പോവാം. രണ്ടാമത്തെ കാര്യം, ഇത് ബയോപ്സി എടുത്താൽ ക്യാൻസർ ആണോ അല്ലേന്ന് ഉറപ്പ് വരുത്താം. പ്രധാന കാര്യം, തൊണ്ണൂറ് ശതമാനം ബ്രസ്റ്റ് മുഴകളും ക്യാൻസറസ് അല്ല. ആ ഭയം ഒഴിവാക്കും. Thank you.
Cancer ഭയത്തിൽ പേടിച്ചിരിക്കുകയാണോ നിങ്ങൾ? എലിസ്റ്റർ ഒപ്പമുണ്ട്. ഈ കഴിഞ്ഞ അഞ്ഞൂറ് ദിവസത്തിനുള്ളിൽ ഞങ്ങൾ കണ്ടെത്തിയത് നൂറിൽ പരം ക്യാൻസറുകൾ. Elister Health Care, Sasthamcotta Road, Bharanikkavu.